ഹായ് ഹലോ, ഇന്നിപ്പോൾ എനിക്കൊരു നല്ലൊരു നട്ടി ബബിൾ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഐഷു ഇത് കണ്ടിട്ട് നല്ല ബഹളം വെച്ചിട്ടുണ്ട്. അവൾക്ക് കേക്ക് വേണമെന്നും പറഞ്ഞിട്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓർഡർ എടുത്തത്. അത് ചെയ്ത് പാക്ക് ചെയ്യാൻ നേരത്തായിരുന്നു അവൾ സംഭവമൊക്കെ കണ്ട് ആകെ കരച്ചിലും ബഹളമായി. ഞാൻ ലാസ്റ്റ് കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ഏറ്റിട്ടാണ് അവൾ കരച്ചിൽ നിർത്തിയത്. കൂടെ കൂടെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, കേക്ക് ഉണ്ടാക്കാൻ അറിയാവുന്നതുകൊണ്ട് മക്കൾക്കും നീയും എപ്പോഴും കേക്ക് തീറ്റിയായിരിക്കും ജോലിയെന്ന്. അതൊക്കെ ചുമ്മാതെയാണ്. നമ്മൾ ഈ ഉണ്ടാക്കാൻ അറിയാവുന്നവരാണ് വീട്ടിലത്തേക്ക് ഉണ്ടാക്കാൻ ഭയങ്കരമായിട്ട് മടി കാണിക്കുന്നത്. കൂടെ കൂടെയുള്ള പരാതിയായിരുന്നു, വീട്ടിൽ മാത്രം കേക്ക് ഉണ്ടാക്കൂല ഉമ്മച്ചി, ബാക്കിയുള്ള എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കി കൊടുക്കും. അതൊക്കെ എപ്പോഴുമുള്ള പരാതിയായിരുന്നു. അപ്പം ഞാൻ 2 എഗ്ഗ് വെച്ചിട്ടൊരു ചെറിയൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒരു ഹാഫ് kg ആ ഒരു വെയിറ്റ് വരുന്ന കേക്കാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് മുട്ടയൊക്കെ ബീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ കൊച്ചുങ്ങൾ നാലീറ്റും വന്നിരുന്ന് ആ സന്തോഷമൊക്കെ ഒന്ന് ഇത് കണ്ട് അവരൊക്കെ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തായിരുന്നു. ഈ വീഡിയോ എടുക്കാനൊക്കെ സഹായിച്ചതൊക്കെ എൻ്റെ രണ്ടാമത്തെ മോനാണ്. അതുപോലെ തന്നെ മോളും പിന്നെ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിലും മിടുക്കിയാണ്. ഇതൊക്കെ എപ്പോഴും കൂടെ വന്ന് ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. ഈ ഒരു കുക്കർ എൻ്റെ പഴയ ഒരു കുക്കറാണ്. ഞാനിത് ആകെ ഉപയോഗിക്കുന്നത് കേക്ക് ബേക്ക് ചെയ്യാൻ മാത്രമാണ്. ഹാഫ് kg 1 kg ഒക്കെ ഓർഡർ വന്നാൽ ഞാൻ ഈ കുക്കറിൽ വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. ഓവനിൽ വെച്ച് ബേക്ക് ചെയ്ത് കിട്ടുന്നേക്കാളും നല്ല പെർഫെക്റ്റായിട്ട് ഇതിനകത്ത് നല്ലപോലെ ബേക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കേക്കൊക്കെ ലെയർ കട്ട് ചെയ്തിട്ട് ഒരേ ലെയറും ഷുഗർ സിറപ്പായിട്ട് വെട്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ലെയറിൽ ചോക്ലേറ്റ് ക്രീമും പിന്നെ നട്ട്സും ബൂസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഫില്ലിങ് തയ്യാറാക്കുകയാണ്. ഫില്ലിങ് തയ്യാറാക്കിയിട്ട് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കേക്ക് എടുത്തത്. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം ക്രീം ബീറ്റ് ചെയ്തതൊന്നുമില്ല. എനിക്ക് കേക്കിൻ്റെ ഓർഡർ കിട്ടിയപ്പോൾ തന്നെ ഓൾറെഡി കുറേ ക്രീം ബാക്കി വന്നായിരുന്നു ഉണ്ടാക്കിയാൽ. അതുകൊണ്ടും കൂടിയാണ് ഞാനൊരു കേക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. വീട്ടിലത്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകിച്ചും എനിക്കൊരു മടിയാണ്. അത് കാരണം ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാറേ ഇല്ല. അങ്ങനെ കേക്കിൻ്റെ ഫിനിഷിങ് കോട്ടൊക്കെ കഴിഞ്ഞിട്ട് ബൂസ്റ്റ് മുകളിലൊന്ന് വിതറി കൊടുത്തിട്ട് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് ഞാനൊന്ന് പിന്നെ ബബിൾ ചെയ്യുന്നുണ്ട്. ബബിൾ ചെയ്തിട്ട് വീണ്ടും ബൂസ്റ്റ് ഒന്ന് വിതറി കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ചെറിയ ബബിൾ ഡോട്ട്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആകെ ഉള്ളൊരു ജോലിയെന്ന് പറഞ്ഞാൽ നാലിറ്റും നട്ട്സ് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബദാമൊക്കെ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്ത് കേക്കിൻ്റെ നാലിറ്റും ബദാമും ചോക്കോ ചിപ്സൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂർ രാത്രി വരെ ഐഷ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തതിന് ശേഷം ആളിന് കൊതി സഹിക്കാൻ വയ്യാതെ ഓടിപ്പോയി കേക്കെടുത്ത് ബഹളം തുടങ്ങി.
അപ്പോൾ കരുതി പാവത്തിനായിട്ട് ഇനി അധികം വെയിറ്റ് ചെയ്യിപ്പിച്ച് കൊതിപ്പിക്കേണ്ടെന്ന് കരുതി. അപ്പം ഐഷു കേക്കൊക്കെ എടുത്തുകൊണ്ട് മേശപ്പുറത്ത് വെച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ചെറിയൊരു കേക്കാണ്. അങ്ങനെ ഐഷു കൊതി മൂത്ത് കേക്ക് കട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയാണ്. ആദ്യമേ അവൾക്ക് വലിയ കഷ്ണം കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു ബഹളം. അങ്ങനെ അവൾക്ക് ആദ്യം ഒരു കഷ്ണം കൊണ്ട് കൊടുത്തപ്പോൾ അവൾക്കത് വേണ്ട പോലും, ചെറുതായിപ്പോയി. അവൾക്ക് വലിയ കഷ്ണം മതിയെന്നും പറഞ്ഞ ബഹളമായി. അങ്ങനെ ഞാൻ ഒരു വലിയ പീസ് കേക്ക് ഞാൻ അവൾക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേക്കൊക്കെ കഴിച്ചിട്ട് രണ്ടുപേരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നെന്ന് പറഞ്ഞ്. ഐഷു വെക്കം തന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഐഷുവിന് കേക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ ഒരു പീസ് കൂടെ ഐഷുവിന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യമേ തന്നെ ഐഷുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മമ്മൂസും ഫിദായും. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഒരു ബോക്സിൽ ഞാൻ കേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചായിരുന്നു. ഐഷു പിന്നെ ഒരു കാര്യവും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടി കരയുകയാണ്. കേക്കിലിട്ട ബൂസ്റ്റ് അവൾക്ക് കിട്ടിയില്ലെന്നും പറഞ്ഞാണ് അടുത്ത കരച്ചിൽ. ഞാൻ ഇനി ബൂസ്റ്റ് ഒപ്പിച്ചിട്ട് വരാം. Bye bye.